ബിഗ് ബോസ് വീട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് നമ്മുടെ arjunsreethu കോംബോ, അതേപോലെ തന്നെ sijosreethu കോംബോ തന്നെയാണ്. ഇന്ന് ജാസ്മിൻ അഭിഷേകിനോട് അത് വ്യക്തമായി പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ ശ്രീതുവിനെ ഇനി ആരുടെ കോംബോ ആയിരിക്കും വർക്കൗട്ട് ചെയ്യുന്നത്? ശ്രീതു അർജുനാണോ ശ്രീതു സിജോയാണോ? കാരണം ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ടായിരുന്നു, സിജോയും ശ്രീതുവും തമ്മിൽ. അത് ശ്രീതു ഇന്ന് മോർണിംഗ് ടാസ്കിൽ തന്നെ തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതായത് സിജോ അതേപോലെ തന്നെ സുരേഷ് ചേട്ടൻ അവരൊക്കെ ആയിട്ടാണ് കണക്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. ശരണി ചേച്ചി ഇവരൊക്കെ ആയിട്ടായിരുന്നു ആദ്യം ഞാൻ കണക്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അർജുനെക്കാട്ടി കൂടുതൽ അർജുനെ ഇപ്പോഴാണ് ശ്രീതു കൂടുതലായിട്ട് സംസാരിക്കാൻ തുടങ്ങിയത്. പക്ഷേ ആ സമയത്തൊക്കെ സിജോയുമായിട്ടായിരുന്നു കൂടുതലും നമ്മുടെ ശ്രീതു സംസാരിക്കുന്നതൊക്കെ നമ്മൾ ലൈവിൽ കണ്ടതുമാണ്. എന്താണെങ്കിലും നമ്മുടെ ശ്രീതുവും സിജോയും കോംബോ പോലെ തന്നെ അർജുനും ശ്രീതുവും കോംബോ വെളിയിൽ വർക്കൗട്ട് ആവുന്നുണ്ടെന്ന് എന്താണെങ്കിലും നമ്മുടെ സിജോയ്ക്കറിയാം, അതേപോലെ തന്നെ അർജുനും അറിയാം. രണ്ടു പേർക്കും അറിയാം ഇങ്ങനെ ഒരു കോംബോ പുറത്ത് പോകുന്നുണ്ട്, arjunsreethu കോംബോ പുറത്ത് പോകുന്നുണ്ടെന്ന് നന്നായിട്ട് അർജുന് മനസ്സിലായി. കാരണം റസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോയി വന്നതിന് ശേഷം അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ നമ്മുടെ അർജുന് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഇവരുടെ സംസാരം തുടങ്ങിയത്. നമ്മുടെ ജാസ്മിനും ഗബ്രിയൊക്കെ അതിനെതിരെ നിന്നപ്പോഴും നമ്മുടെ ശ്രീതു പറഞ്ഞത് നിങ്ങളെപ്പോലുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് അല്ല ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് റിയലായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങളെപ്പോലെ ഒന്നും ഞങ്ങൾ കാണിക്കുന്നില്ല എന്ന് ശ്രീതു ഓപ്പണായി തന്നെ ഗബ്രിനോടും ജാസ്മിനോടും പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. സിജോയിൻ്റെയും ശ്രീതുവിൻ്റെയും കോംബോയാണ് നിങ്ങൾക്കിഷ്ടം, അല്ലെങ്കിൽ അർജുൻ്റെയും ശ്രീതുവിൻ്റെയാണോ കോംബോ ഇഷ്ടമെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.